നമസ്കാരം, Sreeni Alakode. ഒരു മധുരകരമായ വാർത്തയുമായിട്ടാണ് രാവിലെ വരുന്നത്. എൻ്റെ സ്വന്തം ടൗണിൽ ആലക്കോട് ഇന്നൊരു കടയുടെ ഉദ്ഘാടനമാണ്. അഞ്ചു വർഷം മുമ്പ് ചിത്ര എന്ന് പറയുന്ന ഒരു ചെറുപുഴക്കാരി വീട്ടിൽ തുടങ്ങി വെച്ച ഒരു സംരംഭം ഇന്ന് പടർന്ന് പന്തലിച്ച് ദാ ആലക്കോട് എത്തിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ഓർഡറുകൾ കിട്ടുന്ന ഒരാളാണ്. എന്തായാലും ആ ഉദ്ഘാടന ചടങ്ങുകൾ തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ഇന്നത്തെ അതിഥി നമ്മുടെ ബഹുമാന്യനായ ആലക്കോട് യൂണിറ്റ് പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഹരിയേട്ടനാണ്. ഹരിയേട്ടാ, ഗുഡ് മോർണിംഗ്. ഇത് എത്രാമത്തെ ഉദ്ഘാടനം എന്ന് ചോദിക്കുന്നില്ല, കാരണം ഇത് നൂറുകണക്കിന് ഉദ്ഘാടനങ്ങൾ നടത്തിയ ഒരു പ്രസിഡന്റാണ് ആലക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ്. ആദ്യം ഈ സ്ഥാപനത്തെ ഞാനൊന്ന് കാണിക്കാം. സ്ഥാപനത്തിന്റെ ലോഗോ ഇതാണ്, നല്ല ഷുഗർ റഷ് the cake സ്റ്റുഡിയോയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ചിത്രം കേട്ടോ, നല്ല സുന്ദരി കുട്ടിയാണ്. ഓക്കെ, ഇതാ ശാലി ചേച്ചി, ശാലി ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. ശാലി ചേച്ചിയുടെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വൈകുന്നേരം വരുന്നുണ്ട്, അത് നമുക്ക് പിന്നീട് കാണാം. എന്തായാലും പിന്നെ ഇവിടെ ഒരുപാട് ആളുകൾ ഉണ്ട്. ഇന്നത്തെ ഉദ്ഘാടന ദിവസം ഒരുപാട് ആളുകളുണ്ട്. ഇത് ചിത്രയുടെ അച്ഛനാണ്. അമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? എന്തിയെ ചിത്രയുടെ അച്ഛനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വരും താമസിയാതെ തന്നെ ഞാനത് നിങ്ങളിൽ എത്തിക്കും. ഒരു വെറൈറ്റി സ്റ്റോറി ഉണ്ട്. ഇത് ചിത്രയുടെ അമ്മയാണ്. ചിത്രയുടെ ചേച്ചിയാണോ ഇപ്പൊ വീഡിയോ കണ്ടത്? ആ, ചിത്രയുടെ ചേച്ചിയാണ്. നല്ല വെള്ള ഷർട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണല്ലോ. അപ്പോ നല്ല സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇതാ ഇവിടെ. ആദ്യ പർച്ചേസ് ആണോ മൊയ്തീനിക്ക? മൊയ്തീനിക്ക സൂപ്പർ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. നമുക്കിവിടെ കാണാം. ഇത് നല്ല വെറൈറ്റി വെറൈറ്റി കേക്കുകളൊക്കെ ഇവിടെയുണ്ട്. ഇത് എവിടെയാണെന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നുള്ളൂ. ആളുകൾക്ക് വരട്ടെ, എന്നിട്ട് പറയാമെന്ന് വെച്ചിട്ടാണ് നിന്നത്. ഇപ്പോൾ Alakode N S S higher secondary school എല്ലാവർക്കും അറിയാവുന്നതാണ്. Alakode N S S higher secondary സ്കൂളിന്റെ നേരെ മുന്നിലാണ് ആ കാണുന്നതാണ് സ്കൂൾ കേട്ടോ, അത് നേരെ മുന്നിലാണ്. അത് മാത്രമല്ല അവിടെ നമ്മുടെ സനൂസിന്റെ ചമയം ബാഗ് ആൻഡ് ഫാൻസി, സനൂസിന്റെ ചമയം ബാഗ് ആൻഡ് ഫാൻസി നിങ്ങൾക്ക് അറിയാമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അറിയോ, ഞാനൊരു വീഡിയോ ചെയ്തതാണ്, അത് വൈറലായതാണ്, ഒരുപാട് ആളുകൾ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ സനൂസ് ചമയം ഫുഡ്വെയറിന്റെ തൊട്ട് ദാ മുട്ടിയിട്ട് ദാ ഇപ്പം ഇവിടെയാണ് ഈ കേക്കിന്റെ കട. നല്ല മനോഹരമായ ബോർഡൊക്കെ ഉണ്ട്, ഷുഗർ റഷ് കേക്ക് കണ്ടോ, നല്ല സൂപ്പർ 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 ഷോപ്പാണ്. അപ്പോൾ ഈ കേക്ക് ആദ്യം കണ്ടിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം. രാവിലെ തന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ടല്ലേ, എല്ലാവരും വരട്ടെ. വിദേശങ്ങളിലേക്കുള്ള ആളുകൾക്ക് ഒരു ഗുണകരമായ വാർത്ത ഞാൻ പറയാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അത് വരട്ടെ, പറയാം കേട്ടോ. അപ്പോൾ ആദ്യം കേക്ക് കാണാം. നല്ല മധുരകരമായ വാർത്തയുമായിട്ടാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല മനോഹരമായ മധുരമുള്ള കേക്കുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഈ കേക്കുകൾക്ക് വേറെ പ്രത്യേകത, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന കേക്കുകളുടെ വ്യത്യാസം എന്താണെന്ന് ചിത്ര തന്നെ പറയും. ഇവിടെ ഒരു വെറൈറ്റി വെറൈറ്റി പരിപാടികളുണ്ട്, അതൊക്കെ ചിത്രയോട് നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇതാ ഇവിടെ കുറെ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ടോ. ഈ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ എന്തിനാണ് ഇവിടെ വെച്ചതെന്ന് അത് നമുക്ക് ചിത്ര പറയും. ചിത്ര നേരത്തെ എന്നോട് പറഞ്ഞായിരുന്നു, അപ്പൊ നിങ്ങളോട് കൂടി ഞാൻ പറയാൻ വേണ്ടി പോകും. അപ്പം ചിത്രേ ആയോ, ആദ്യം പർച്ചേസ് കഴിഞ്ഞോ? ശാലി ചേച്ചി ആദ്യം പർച്ചേസ് അല്ലേ? എന്തോ ഇത് ഇതാണ് ശാലി ചേച്ചി എടുക്കുന്നത്.
അതെ അതെ,
ആ ഇതാ ശാലി ചേച്ചി എടുക്കുന്ന ഇത് കേക്കാണ്. ഇത് ഇന്നത്തെ ആദ്യം പർച്ചേസ് നമ്മുടെ ശാലി ചേച്ചിയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വനിതാ വിങ്ങിന്റെ സമുന്നതയായ നേതാവാണ് ശാലി ചേച്ചി. ശാലി ചേച്ചി തന്നെ നമുക്ക് തുടങ്ങാം. ശാലി ചേച്ചി പറയൂ, ഒരു ഒരുപാട് കടകൾ വരുന്നു നമ്മുടെ ദിവസത്തിൽ, വെറൈറ്റി വെറൈറ്റി കടകൾ. എന്ത് തോന്നുന്നു?
നല്ല കാര്യമല്ലേ വനിതകളുടെ സംരംഭം എന്ന് പറഞ്ഞാൽ. ആദ്യ കാലത്ത് ഒന്നോ രണ്ടോ വനിതകളൊക്കെ തുടങ്ങി, ഇപ്പം കുറേ വനിതകൾ മുന്നോട്ട് വരുന്നു. നല്ല കാര്യമല്ലേ, ഒരു ജീവിതമാർഗമായില്ലേ.
ആ ആ സപ്പോർട്ട് ഉണ്ടാവും.
എല്ലാത്തിനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
ഹരിയേട്ടാ, നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ നെടും തൂണെന്ന് ഹരിയേട്ടൻ.
ആലക്കോട് ആലക്കോട് ഒരു ഓരോ കട വരുമ്പോഴും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഇവിടുത്തെ വ്യാപാരി വർഗമാണ്. കാരണം ടൗണിന്റെ വികസനം ഏറ്റവും കൂടുതൽ കാംക്ഷിക്കുന്ന ആളുകളാണ് വ്യാപാരികൾ.
ആ
ഈ ടൗൺ എത്ര കൊണ്ട് വലുതാവുക അത്ര കൊണ്ട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നല്ല സന്തോഷ സന്തോഷത്തിലാണ് എന്ന് കൂടി അറിയിക്കാൻ.
വൈദിക ജനറൽ സെക്രട്ടറിയാണ് വൈദിക. വൈദിക ഒരു വ്യാപാരി സ്ഥാപനത്തിന്റെ ഉടമയാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ വന്ന ഒരാളാണ് അല്ലേ? വർഷങ്ങൾക്ക് മുമ്പ്.
കുറേ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആലക്കോട് എല്ലാ പ്രവർത്തനത്തിലും പങ്കെടുക്കുന്ന ആളാണ്. ഈ ഒരു കേക്കിന് മാത്രമായിട്ടൊരു കട ആലക്കോട് എന്തായാലും ആവശ്യമാണ്.
ആ
അതിനുവേണ്ടി ഹോം മെയ്ഡ് കേക്ക് നിർമ്മിക്കുന്നവർക്ക് എല്ലാവിധ ആശംസകളും. നല്ല രുചികരമായ കേക്കുകൾ ഇവിടെ വിതരണം ചെയ്യും.
അത് തന്നെ രുചികരമായ കേക്കുകൾ വിൽക്കുന്ന ഒരു കടയാണ്. ഒരുപാട് ആളുകളെ വന്നിട്ട് ചെറുപുഴക്കാരൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഹലോ, ഗുഡ് മോർണിംഗ്. എന്നാണ് വിശേഷങ്ങള്? ചെറുപുഴ ആലക്കോടേക്ക് വന്നിരിക്കുകയാണ് ആളല്ലേ?
അല്ല, ഞങ്ങൾ ഞങ്ങൾ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമുക്ക് ഇപ്പൊ ആദ്യ വിൽപ്പന ശാല ചേച്ചി ശാല ചേച്ചി ആദ്യ വിൽപ്പന മേടിക്കുകയാണ്. കേക്ക്, മനോഹരമായ കേക്ക്. ഈ കേക്ക് എപ്പോഴാണ് മുറിക്കുന്നത്? നമ്മൾ പറഞ്ഞോ?
എപ്പം വേണേലും. ആ പോരെ പോരെ പോരെ.
അപ്പൊ ഇതാ നല്ല മനോഹരമായ കേക്കാണ് ശാല ചേച്ചി രാവിലെ മേടിച്ചിട്ടുള്ളത്. ഇതേതാ വെറൈറ്റി ചിത്ര? ഏ മലൈ മലൈ എന്ന് പറഞ്ഞ കേക്ക് അതൊക്കെ നമുക്കറിയില്ല കേട്ടോ.
മലൈ.
സ്റ്റാഫുകളൊക്കെ നോക്കിയിരിക്കുവാ ഇത്
അതെ അതെ അതല്ലേ? ഓ, അതുകൊണ്ടാണ്. ആ അപ്പൊ ഓക്കെ. അപ്പൊ ശാല ചേച്ചി ആദ്യം പർച്ചേസ് നിർവഹിച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് കാണാം. ഇപ്പൊ ചെറുപുഴക്കാരിലേക്ക് പോകട്ടെ. അവിടെ ചെറുപുഴക്കാര് പയ്യന്നൂരാ?
പയ്യന്നൂരാണ്. ആ ആ അതെ, ബേക്കറിക്കാരാണ്.
പയ്യന്നൂരാ? ആ, കച്ചവടക്കാരാണോ അവിടുത്തെ? ബേക്കറി, പയ്യന്നൂർ ബേക്കറിക്കാരാണോ?
ബേക്കറിക്കാരാണ്. ഞങ്ങൾ പ്രത്യേകം ക്ഷണിച്ചിട്ട് വന്നു.
അതൊന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ, ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾ മുഖമൊക്കെ എന്തെങ്കിലും കാട്ടുതാ. പയ്യന്നൂരുള്ള ബേക്കറിക്കാരൊക്കെ ഒന്നടങ്കം ആലക്കോടേക്ക് വന്നിരിക്കുകയാണ്. ഇതാ ഇവരുടെ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി. എന്താ പേരെന്താ?
എൻ്റെ പേര് ഭാസ്കരൻ, പയ്യന്നൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്.
ആ, ഇപ്പൊ ബേക്കറി യൂണിറ്റ് ബേക്കറി അസോസിയേഷൻ ആൾക്കാരാണ് ഇതൊക്കെ.
ബേക്കറി
നിങ്ങൾ മാധവനഗരല്ലേ? ആ, കുമാർ ബേക്കറി. യെസ്, ഞാനൊക്കെ ചെറുപ്പത്തിൽ അച്ഛനൊക്കെ ആയിട്ട് നല്ല പരിചയമുള്ള ഒരാളായിരുന്നു. ഞാൻ മാധവ സ്കൂളിലാണ് പഠിച്ചത്. ആയിക്കോട്ടെ, എന്തായാലും വളരെ സന്തോഷം. ഒരുപാട് ആളുകളുണ്ട്. ഇതിന്റെ അസോസിയേഷൻ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് കാണാം. ഇത് ചിത്രയുടെ അച്ഛനെ നേരത്തെ ഞാൻ പരിചയപ്പെട്ടു. ചിത്രയുടെ അച്ഛന്റെ ഒരു വാർത്തയുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ പറയാം. ഇപ്പൊ പറയണ്ടല്ലോ, പിന്നെ പറയാം. ഞാൻ ആ വാർത്തയായിട്ട് വരുന്നുണ്ട്. എന്തായാലും സനു സനു ഇങ്ങോട്ട് സനു സനു ഞാൻ നേരത്തെ പറഞ്ഞില്ല, സനു ചമയം ഫുഡ് ബെഡിനെ പറഞ്ഞില്ല. സനു തൊട്ട് ഇപ്പുറത്താണ്. പുതിയൊരു കട വരികയാണല്ലോ സനു.
തൊട്ടടുത്ത് നമ്മുടെ സ്ഥാപനമാണ്.
ആ, ഉഷാറായി വരട്ടെ.
നല്ലൊരു സാറേ വരട്ടെ.
അപ്പോ ഒട്ടേറെ ആളുകൾ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് ചിത്രയിൽ നിന്ന് തുടങ്ങാൻ അല്ലെ? ചിത്രേ, ആ കൊടുക്ക കൊടുക്ക, ആർക്ക് കൊടുക്കാനാ?
ആയി.
ഏ കൊടുത്തല്ലോ. അന്ന് ചിത്രയോട് ചോദിക്കട്ടെ, അയ്യടെ വിട്. ചിത്ര ചെറുപുഴക്കാരിയാണ്. ഞാൻ എങ്കിൽ തിരക്കാൻ ആളുകൾ കൊടുക്കാൻ ഗിഫ്റ്റാണോ? ഈ വിശിഷ്ട അതിഥികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
അതെ അതെ.
ഷാൽ ചേച്ചി മേടിച്ചിട്ട് പോക്കോ കേട്ടോ.
മൊയ്തീൻ സാറിന്
മൊയ്തീൻ കേക്ക് ഗിഫ്റ്റ് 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 മേടിക്കും. അതെ, കേക്കൊക്കെ മേടിച്ചിട്ട് പോയിക്കോ. അപ്പോ പിന്നെ ചിത്രയോട് ചോദിക്കാം. ചിത്ര, good morning.
Good morning.
എന്തായാലും മനോഹരമായ ഒരു ഷോപ്പാണ് ഒരുക്കിയിരിക്കുന്നത്. എന്താണ് ഈ മറ്റുള്ള വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തമായ കേക്ക് കേക്കുകൾ ഇവിടെ ഉള്ളത്?
വ്യത്യസ്തമായിട്ട് നമ്മളെ ഇങ്ങോട്ടൊന്നും എനിക്ക് അധികം കണ്ടിട്ടില്ല.
ആ
അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വിജയിക്കുന്നത്.
ആ ആ
എന്റെ നാട് ചെറുപുഴയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു വെറൈറ്റി ആയിട്ട് ഒന്ന് തുടങ്ങി നോക്കാന്ന്.
ആ ആ നമ്മുടെ കേക്കിന്റെ പ്രത്യേകത എന്താ?
അപ്പം നമ്മുടെ എല്ലാം പ്രീമിയം കേക്കുകളാണ് ഇവിടെ അല്ലേ.
ആ ആ
പിന്നെ ഞാൻ എനിക്ക് തീം കേക്കുകളുണ്ട്.
ആ ആ
അപ്പം തീം കേക്കുകൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഫോണ്ടന്റ് വർക്കൊക്കെ വർക്ക് ചെയ്യാൻ.
ആ ആ ആ നിങ്ങൾ പറഞ്ഞാൽ മതി, ഓർഡർ അനുസരിച്ച് അവർ ചെയ്തു തരും അല്ലേ?
അപ്പൊ അതൊക്കെ ഓർഡർ. അതെ അതെ.
ആ, ഏത് മോഡലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ഇതുള്ള കേക്കുകളൊക്കെ നിർമ്മിച്ചിരും. നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി കേക്കുകളാണ്. ഹരിയായിട്ട് പോകുമായിരിക്കും അല്ലേ? എന്നാ പിന്നെ തത്സമയം ഒരുപാട് പ്രേക്ഷകർ കാണുന്നത് ഹരിയേട്ടന്റെ വീഡിയോസ് എല്ലാവർക്കും കാണുന്നതാണ്. എല്ലാ ഉദ്ഘാടന ചടങ്ങുകളും ഞാൻ അത് എടുക്കുന്നതാണ്. എന്തായാലും വെറൈറ്റി വെറൈറ്റി കേക്കുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ വിജയമായി മാറുമെന്നുള്ള സംശയമില്ല. പിന്നെ മാത്രമല്ല, ഇപ്പൊ കേക്കൊക്കെ വേണ്ടവരെ വിളിച്ചു പറഞ്ഞാൽ കൊണ്ടു കൊടുക്കുമോ?
ഓ, വിളിച്ചു.
അങ്ങനെ നോട്ടീസ് കണ്ടു, അതെങ്ങനെയാ?
ആ, ഡെലിവറി ഉണ്ട്, ഡെലിവറി ഉണ്ട്.
ആ ഹാ അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നിങ്ങൾക്കിപ്പം ഗൾഫിലൊക്കെ ഉള്ള ഒരാൾ, വിദേശ രാജ്യങ്ങൾ യു കെയിലൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
ആ,
അവർക്ക് വീട്ടിലേക്ക് ഒരു കേക്ക് കൊടുത്തു വിടണം, അല്ലെങ്കിൽ മക്കളുടെ പിറന്നാൾ, വീട്ടിലെ അച്ഛന്റെ പിറന്നാൾ, അമ്മയുടെ പിറന്നാൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വിളിച്ചു പറഞ്ഞാൽ മതി. ആ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഞാൻ ഈ ക്യാപ്ഷനിൽ നമ്പർ കൊടുക്കാം കേട്ടോ. വിളിച്ചു പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് എത്തിക്കും, ഡെലിവറി, ഹോം ഡെലിവറി ആയിട്ട് ആ വീട്ടിലേക്ക് എത്തിക്കും. അപ്പൊ ഇവിടെ തന്നെ നിർമ്മാണ യൂണിറ്റ് ഉണ്ട് കേട്ടോ. ഇതിന്റെ പിറകിൽ നിർമ്മാണ യൂണിറ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള കേക്കുകളൊക്കെ ഇവിടെ നിർമ്മിക്കാൻ പറ്റും.
കേക്കിന്റെ
നമ്മുടെ ആളെന്തേ മണി വന്നേ, നീ വന്നേ, നീ ഫുൾ ആക്റ്റീവ്. ഇതാരാണ് ചിത്രയുടെ
എന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്? ആ ചിത്ര നമ്മൾ നല്ല ആക്റ്റീവായിട്ട് ഞാൻ കണ്ടു കേട്ടോ, വളരെ ആക്റ്റീവായിട്ട്. നമുക്ക് എന്താ ഉഷാറാക്കാൻ പറ്റില്ലേ alakode?
പിന്നെ ഉഷാറാക്കും.
ആ
നമ്മൾ നമ്മുടെ
പിന്നെ ഒരാളും കൂടി ഉണ്ട്.
ഒരാളും കൂടി വാ.
ബിസിനസ് പിടിക്കും. നമ്മൾ എല്ലാവരിലേക്കും മധുരം എത്തിക്കാൻ അവരുടെ വിശേഷ ദിവസങ്ങളിൽ നമ്മുടെ ഒരു മധുരം വീട്ടിലെത്തിക്കാം.
ആ ബിസിനസ് പിടിക്കണം. ആ നമ്മളെ മധുരം വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. വീട്ടിലേക്ക് നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നില്ല, ഒരാൾ കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ആരാണ് വാ വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇതെല്ലാം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ഒരു സ്ഥാപനമൊക്കെ വരുമ്പോൾ അവരോട് ഹെൽപ്പ്, ഒപ്പം ചേർന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ. അപ്പോൾ നമുക്ക് അടിച്ച് തകർക്കല്ലേ alakode?
പിന്നെ ആ ഓ ഷുവർ.
നല്ല സാധനം കൊടുക്കണം, ആവശ്യ ഓർഡർ അനുസരിച്ച് പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണം. അതാണ് alakode. ആലക്കോടുകാരെ ഇഷ്ടപ്പെടുന്നത് പൈസ ഒരു വലിയ വിഷയമല്ല, പക്ഷേ നല്ല സാധനമായിരിക്കണം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പെട്ടെന്ന് കിട്ടാൻ ഉള്ള ഒരു സംവിധാനം ഒരുക്കണം. അപ്പോൾ എന്തായാലും ഇതൊരു വലിയ സ്ഥാപനമായിട്ട് വളരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഷുഗർ റഷ് എന്നാണ് ഈ കടയുടെ പേര്. ഒരിക്കൽ കൂടി പറയുകയാണ്, Alakode N S S higher secondary സ്കൂളിന്റെ നേരെ മുന്നിലുള്ള ഒരു സ്ഥാപനമാണ്. ചേട്ടാ ഇങ്ങ് വന്നേ, ആ ചേട്ടൻ ഇങ്ങ് വന്നേ. രാവിലെ തന്നെ ഇങ്ങനെ ഈ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ. ചേട്ടനെ ഞാൻ രാവിലെ കണ്ടായിരുന്നു, ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. എനിക്ക് ആരാന്ന് എനിക്കറിയില്ല. ചേട്ടൻ രാവിലെ മുതൽ എല്ലാം അലങ്കരിക്കാനൊക്കെ നിൽക്കുന്ന കണ്ടു. എന്റെ പേരെന്താ?
ഞാൻ സുനിൽ സുനിൽ പരപ്പ.
പരപ്പ.
പരപ്പ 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 ആ അല്ല, പിന്നെ ഓറഞ്ചാർ പരപ്പ.
എവിടെ? ചെറുപ കാസർഗോഡ് പരപ്പയാണോ? കാസ് കൊടയഞ്ചാൽ, അത് കാസർഗോഡ് ജില്ലയാണല്ലോ.
അതെ.
അതെ അതെ, രണ്ട് ഇവിടെ ഒരു പരപ്പുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത് കേട്ടോ. എന്തായാലും എല്ലാവരും ആ അതെയോ?
ഭാര്യ അനിയത്തിയോ?
ആ ചിത്രയുടെ ഇളയമ്മ അല്ലേ? ഇളയമ്മ എന്നല്ലേ പറയാ? എന്താ പേരെന്താ?
ശാലിനി, വെള്ളൂര്, പയ്യന്നൂര്.
എവിടെയാ വീട്? പയ്യന്നൂരുകാരിയാണ്. ആ അപ്പൊ എല്ലാം ഇങ്ങനെ വളർന്ന് വന്നിരിച്ച് കിടക്കുന്ന ഒരു ഏരിയയുള്ള ബന്ധുക്കളൊക്കെ ഉള്ള ആളുകളാണ്. എന്തായാലും Alakode N S S higher secondary സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ ഇങ്ങോട്ടേക്ക് വരിക. ഇവിടെ മനോഹരമായ ഒരു കേക്ക് നിർമ്മാണ യൂണിറ്റ് ചിത്ര ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചിത്രയുടെ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. അപ്പോൾ എല്ലാവരും മധുരം രുചിക്കുക. അപ്പോൾ ബർത്ത്ഡേയും വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക, ഇവിടുന്ന് കേക്ക് മേടിക്കുക, പോവുക. വരണമെന്നില്ല, ഞാൻ സൂചിപ്പിച്ച പോലെ ഞാൻ ക്യാപ്ഷനിൽ നമ്പർ കൊടുക്കാം കേട്ടോ. നമ്പർ കൊടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് കേക്കുകൾ എത്തും. അപ്പോൾ എല്ലാവർക്കും മധുരതരമാകട്ടെ ഇന്നത്തെ ദിവസം. ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.